പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം സൂപ്രണ്ട് DIG Pradeep sir, പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം, ഒരു മൂന്ന് പേരും കൂടി എന്നെ ചോദ്യം ചെയ്തു. DIG എന്നോട് സ്റ്റാഫിന്റെ പേര് പറയാത്തത് കാരണം ഞാൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല, ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെയാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. മാത്രം.
എല്ലാവർക്കും നമസ്കാരം. ജയിൽ ജീവിതം അല്ല, ജയിൽ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ട് സുനിത കുറച്ച് കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നുണ്ട്. ഷെറിൻ എന്ന് പറയുന്ന ഒരു തടവുകാരിക്ക് അവിടെ നല്ല തടവാണ് നടക്കുന്നത്, നല്ല തടവുമാണ് കൊടുക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും സുനിത ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ സുനിതയുടെ ഭാഗം മാത്രം കേട്ടാൽ മതി. നമുക്ക് DIG സാറിന്റെയും അല്ലെങ്കിൽ DGP സാറിന്റെയും അല്ലെങ്കിൽ മേൽമേൽ ഉദ്യോഗസ്ഥന്മാരുടെ അഭിപ്രായങ്ങളും അവരെന്താണ് ഇതിനെപ്പറ്റി പറയാൻ പോകുന്നതെന്ന് നമുക്ക് കേൾക്കണ്ടേ? അപ്പൊ നമുക്കതൊക്കെ കേൾക്കണ്ടേ? അതൊക്കെ കേൾക്കാതെ ഈ സുനിത വന്ന് പറയുന്ന മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഏത് അത് എന്നുള്ളൊരു രീതി. എന്തായാലും സുനിത ഈ ജയിൽ ജീവിതത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ജയിലിൽ എല്ലാ കുറ്റവാളികൾക്കും ഒരേ പരിഗണന അല്ല. സൗന്ദര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ സൗന്ദര്യം കുറച്ച് കൂടുതലാണെങ്കിൽ കൂടുതൽ പരിഗണന കിട്ടും എന്നുള്ളൊരു കാര്യമാണ് സുനിത ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഷെറിൻ എന്ന് പറയുന്ന ഒരു കുറ്റവാളിക്ക് അവിടെ കിട്ടുന്ന പരിഗണന വീട്ടിൽ ലക്ഷറി ജീവിതമായിട്ടിരുന്നാൽ പോലും കിട്ടത്തില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ സുനിത പറഞ്ഞു വെക്കുന്നത്. സുനിതയുടെ വാക്കുകളിൽ കുറച്ച് കാര്യങ്ങൾ എവിടേക്ക് എന്തൊക്കെയോ മിസ്സിങ്ങുമുണ്ട്, അതുപോലെ എവിടേക്ക് എന്തൊക്കെയോ കുറെ കാര്യങ്ങളും ഉണ്ട്. എന്തായാലും നമുക്ക് ഒരു അരുവിൽ സുനിത പറയുന്നത് നമുക്ക് കേട്ടു നോക്കാം.
ഞാനൊരു കേസിൽ വിയ്യൂർ വനിതാ ജയിലിൽ കിടന്നിരുന്നത്. അപ്പോൾ വിയ്യൂരിൽ നിന്ന് കാണാൻ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് അവിടെ മനുഷ്യാവകാശ കമ്മീഷൻ അറിയിച്ചുകൊണ്ട് ഞാൻ അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്ക് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടിട്ട് അട്ടക്കുളങ്ങര വനിതാ ജയിലായിരുന്നു 2013-ലൊക്കെ. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് കാരണവർ വധക്കേസിൽ പ്രതി ഷെറിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഷെറിൻ എൻ്റെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അപ്പോൾ മറ്റുള്ള തടവുകാരെ പോലെ അവർ ക്യൂവിൽ നിന്നിട്ട് ഭക്ഷണം വാങ്ങിയിരുന്നില്ല. അവർക്ക് മൂന്ന് നേരവും അവർക്ക് ഉള്ള ഭക്ഷണം അവിടുത്തെ ജയിൽ സ്റ്റാഫുകൾ അവർ പറയുന്ന ഭക്ഷണം അവർക്ക് പുറമെ നിന്ന് വാങ്ങി കൊടുക്കാറാണ് പതിവ്. പിന്നെ അത് മാത്രമല്ല, അവർ സ്വന്തമായിട്ട് അവരുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. പിന്നെ ജയിലിൽ മറ്റ് ശിക്ഷാപ്രതികൾക്കുള്ള ഡ്രസ്സൊന്നുമല്ല അവർ ധരിച്ചിരുന്നത്, വെള്ള ഡ്രസ്സ് തന്നെ ധരിച്ചിരുന്നത്. അവർക്ക് ആവശ്യമുള്ള ഡ്രസ്സുകൾ പുറമെ നിന്ന് തയ്പ്പിച്ച് കൊണ്ടുവന്നിട്ടാണ് അവർ അവിടെ ഉപയോഗിച്ചിരുന്നത്.
ഈ ഷെറിൻ ആരാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചെറിയ സംശയമുണ്ടെങ്കിൽ ഞാൻ വ്യക്തമാക്കി തരാം. കാരണവർ വധക്കേസ് എന്ന് പറഞ്ഞിട്ട് മുന്നേ പണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു കേസുണ്ടായിരുന്നു. ആ കേസിലെ പ്രതിയാണ് ഈ പറയുന്ന ഷെറിൻ. ഈ ഷെറിൻ ഇന്ന് അവിടെ കുറ്റവാളിയാണെങ്കിലും കുറ്റവാളികൾക്കിടയിൽ ലക്ഷറി ജീവിതം നയിക്കുന്ന ഒരു കുറ്റവാളിയാണ് ഷെറിൻ. രാത്രികാലങ്ങളിൽ ഷെറിനെ പതുക്കെ വെളിയിൽ വിളിച്ചുകൊണ്ട് പോവുകയും കാര്യങ്ങളൊക്കെ പരിപാടികളൊക്കെ ചെയ്യും എന്നുള്ള രീതിയിലാണ് സുനിത ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ഇതിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് അറിയില്ല. പക്ഷെ സുനിത ഇവിടെ ഓരോ ദിവസവും വേണ്ടി പോരാടുകയും ഒരുപാട് പരാതികൾ കൊടുക്കുകയും എന്നാൽ ഒരു നടപടിയും ഉണ്ടാവാതെ ഉള്ള കാര്യങ്ങളാണ് സുനിത പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയയിൽ വന്ന് പ്രതികരിച്ചതോടെയാണ് ഈ കാര്യം അടപടലം തേഞ്ഞൊട്ടുകയും ഈ സാറന്മാർ വെള്ളം കുടിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എത്തുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിലിൽ ഒരു കുറ്റവാളി എത്തുന്നത് ശിക്ഷ അനുഭവിക്കാനാണ്, അല്ലാതെ ഒരിക്കലും ലക്ഷറി ജീവിതം നയിക്കാനല്ല. അത് ആദ്യം തന്നെ മനസ്സിലാക്കുക. ലക്ഷറി ജീവിതം നയിക്കാനാണെങ്കിൽ പുറത്താക്കിയിട്ട് അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുക, വഴിവിട്ട ബന്ധങ്ങളാ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്, നിങ്ങൾക്ക് ഇനിയിപ്പോൾ പരസ്പര താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ ഇടയിൽ കയറി ഒന്നും പറയാൻ ഉള്ള റൈറ്റ്സ് ഇല്ല. ഇനി വേറൊരു കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജയിലിൽ ഈ പ്രതികളെ കൊണ്ടിട്ട് അവിടെ സുഖജീവിതം നയിക്കാനാണെങ്കിൽ ദയവ് ചെയ്ത് ജയിലിൽ കൊണ്ടിടേണ്ട കാര്യമൊന്നുമില്ല. രാത്രി കാലങ്ങളിൽ 1.5-2 മണിക്കൂറോളം പിടിച്ച് വെളിയിൽ കൊണ്ടുപോയിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞ് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഭയങ്കര മോശമാണ്. പിന്നെ എന്തിനാടാ ജയിലിൽ പോയെന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും സുനിത പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ ഇതിനൊക്കെ എതിരെ തക്ക നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. സുനിത പറയുന്നത് കേട്ടു നോക്കാം.
പിന്നെ അതുകൂടാതെ ജെല്ല്, കോസ്മെറ്റിക് ഐറ്റംസുകൾ, പിന്നെ ഞങ്ങളവിടെ തടവുകാർക്ക് ഒരു പായ, ഒരു ജംകാളം, പിന്നെ ഒരു സ്റ്റീലിൻ്റെ മൊന്ത, ഗ്ലാസ്, ഒരു പ്ലേറ്റാണ് അവിടെ അനുവദിക്കുക. അതിലുപരി ഷെറിൻ അവിടെ ഒരു ഷെറിൻ പ്രത്യേകമായിട്ട് കിടക്കുക തലയണ, വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റുകൾ, ഒരു വലിയ ബക്കറ്റ് നിറയെ അവൾക്കുള്ള ഡ്രസ്സുകൾ, 10-10,000 രൂപ കോസ്മെറ്റിക് ഐറ്റംസുകൾ, മിറർ, സൗന്ദര്യം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു.
ചുരുക്കി പറഞ്ഞ അവിടുത്തെ റാണിയായിട്ട് വാഴുകയാണ് നമ്മുടെ ഷെറിൻ എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാവരും പായും തലേണ എന്തെങ്കിലുമൊക്കെ ഇട്ട് എവിടെയെങ്കിലുമൊക്കെ ചുരുണ്ട് കൂടി കിടക്കുന്ന സമയത്ത് അവിടെ ലക്ഷറി ആയിട്ട് ഷെറിൻ വലിയ കൂടിയ തലയണ, പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ബക്കറ്റിലൊക്കെ കൊണ്ടുവന്ന് കണ്ണും കരിയൊക്കെ വരച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിരിക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു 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 ഭാഗ്യം ഷെറിന് കിട്ടിയല്ലോ. അതിന് ഏറ്റവും വലിയ ചുക്കാൻ പിടിച്ച ഒരു വ്യക്തി ഇന്ന ആളെന്നാണ് നമ്മുടെ സുനിത ചേച്ചി പറയുന്നത്. എന്തായാലും കൊള്ളാം, ഇങ്ങനെയൊക്കെ ആയിരിക്കണം കേട്ടോ. ജയിലിലായാലും അഴകോടെ വാഴണോടാ, അതാണ്ടാ വാഴ്വ്, അതാണ്ടാ ജീവിതം. എന്താ വലിയ സംഭവമാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഞാൻ ആദ്യം അവിടുത്തെ സൂപ്രണ്ടിന് പരാതി കൊടുത്തു. സൂപ്രണ്ടിന് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് നടപടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിൽ ബിന്ധ്യാസ് തോമസ് അവിടെ കിടന്നിരുന്നു. അപ്പോൾ ബിന്ധ്യാസ് തോമസിന് കൊടുക്കാനായിട്ട് ഫോൺ അവളുടെ ഷെറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ബിന്ധ്യാസിന് കൊടുത്തു. അപ്പോൾ ഞാൻ ആ ഫോൺ പിടിച്ച് വാങ്ങിയിട്ട് നമ്പറൊക്കെ എടുത്തു. അവർ ആ സമയത്ത് വിളിച്ച ഫോൺ നമ്പറൊക്കെ എടുത്തിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുക്കണ്ടായി. ആ സമയത്തും സൂപ്രണ്ട് നടപടിയൊന്നും എടുത്തില്ല. പിന്നെ അതിനുശേഷം ഞാൻ പരാതി പെട്ടിയിൽ പരാതി എഴുതിയിട്ടു, അതിന് നടപടിയൊന്നും ഉണ്ടായില്ല.
ഈ പരാതി പെട്ടിയിൽ എവിടെ പെട്ടിയിൽ എന്ത് പരാതി എഴുതിയിട്ടാലും ഇതൊക്കെ എത്തുന്ന ഇവരുടെയൊക്കെ കയ്യിലാണ്. അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ആ പെട്ടിയും കിടക്കൊക്കെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് പരാതിയല്ല, എന്ത് തേങ്ങ എഴുതിയിട്ടാലും ഇതൊക്കെ ഇവരുടെ കയ്യിൽ തന്നെ എത്തും. അവർ തന്നെ വായിക്കും, അവർ തന്നെ കീറി കളയും. അതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഇത് റൈറ്റ് ടൈമാണ്. നിങ്ങൾ പറയുന്നതിൽ വാസ്തവമുണ്ട്, നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ ഈ ഒരു പ്രതികരണം റൈറ്റാണ്. മീഡിയയിൽ വന്ന് പ്രതികരിച്ചത് എന്നും നമുക്ക് മീഡിയ ഒരു കൈത്താങ്ങായിട്ടാണ് ഞാൻ കാണുന്നത്. പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ മീഡിയയിൽ വന്ന് പ്രതികരിച്ച് അത് ജനങ്ങളുടെ ഇടയ്ക്കെത്തി ജനങ്ങൾ ചർച്ച ചെയ്ത് ജനങ്ങൾ കൂടെ നിൽക്കുമ്പോൾ അത് ഒരു വല്ലാത്ത സപ്പോർട്ട് തന്നെയാണ്.
പിന്നെ അവിടുത്തെ സ്റ്റാഫ് മുഖേന ഞാൻ കൈരളി പീപ്പിളിൻ്റെ ചീഫ് റിപ്പോർട്ടർ ഷാജഹാന് ഈ വിവരങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ഒരു പരാതി എഴുതി കൊടുത്തു. പുറത്തേക്ക് പോയി പരാതി. അങ്ങനെ പുറത്തേക്ക് പരാതി പറ്റി കൈരളി പീപ്പിൾ എൻ്റെ ഈ പരാതി ലൈവായിട്ട് അവർ കാണിച്ചു. എന്തൊരു പ്രോഗ്രാം ഉണ്ടായെന്ന് തോന്നുന്നു. അതിനെ തുടർന്നിട്ട് സൂപ്രണ്ട് എന്നെ വിളിച്ചിട്ട് വളരെ ദേഷ്യപ്പെട്ടു. കാരണം അവർക്ക് ഈ പരാതിനെ കുറിച്ചല്ല അറിയേണ്ടിയിരുന്നത്, എൻ്റെ ഈ പരാതി ജയിൽ സൂപ്രണ്ട് അറിയാതെ ഏത് സ്റ്റാഫ് സഹായിച്ചിട്ടാണ് പുറത്തേക്ക് പോയതെന്നാണ് അവർക്ക് അറിയേണ്ടിയിരുന്നത്.
അപ്പൊ സാറന്മാർക്കൊന്നും പരാതി കൊടുത്തതിലല്ല പ്രശ്നം, ഈ പരാതി ആര് വഴിയാണ് പുറത്തെത്തിയത്, അപ്പൊ ഇവരാരാണ് സഹായിച്ചത്, അതാണ് സാറന്മാർക്ക് അറിയേണ്ടത്. കൊള്ളാം, സൂപ്പർ. ജയിലിലായാലും ജയില് ഞാൻ ഒന്നും പറയണില്ല, ഞാൻ പറഞ്ഞതിന് പറഞ്ഞെന്നായിപ്പോ.
പിന്നെ സൂപ്രണ്ട് പറയാതെ വന്നപ്പോൾ പിറ്റേ ദിവസം superintendent DIG Pradeep sir, പിന്നെ അവിടുത്തെ വെൽഫെയർ ലക്ഷ്മി മാഡം, ഒരു 3 പേരും കൂടി എന്നെ ചോദ്യം ചെയ്തു. DIG എന്നോട് സ്റ്റാഫിൻ്റെ പേര് പറയാത്തത് കാരണം ഞാൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങില്ല, ഞാൻ അവിടെ തന്നെ കിടക്കുന്നൊക്കെയാണ് അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയത്. മാത്രമല്ല ഈ പ്രദീപ് സാർ ആഴ്ചയിൽ ഒരു ദിവസം എന്ന് പറയുന്ന പോലെ വൈകുന്നേരം ലോക്കപ്പിന് ശേഷം ഷെറിനെ കാണാൻ വരാറുള്ള ഒരു വ്യക്തിയാണ്. ഷെറിനെ ലോക്കപ്പിന് ശേഷം ഒരു 7 മണിക്ക് ശേഷം ഷെറിനെ ലോക്കപ്പിൽ നിന്ന് ഇറക്കിയാൽ ഒരു 1.5-2 മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്.
1.5-2 മണിക്കൂറിന് ശേഷമാണ് ഷെറിനെ തിരിച്ച് ലോക്കപ്പിൽ കയറ്റാറ്. രാത്രിയാണ് വന്ന് വിളിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞാൽ സെല്ല് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തിറക്കാൻ പാടില്ല, അടുത്ത ദിവസം രാവിലെയാണ് പുറത്തിറക്കാനുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഷെറിന് മാത്രം ഒരു 7 മണിയൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ 8 മണിയൊക്കെ ആകുമ്പോൾ ഒന്ന് സെല്ല് തുറന്ന് പുറത്തൊരു 1-2 മണിക്കൂർ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവിടും. ഈ 1-2 മണിക്കൂറിൽ എന്തായിരിക്കും നടക്കുന്നത്? ചിലപ്പോൾ ചെസ്സ് കളിക്കുന്നതായിരിക്കും അല്ലേ? ചെസ്സ് കളിയായിരിക്കും. നല്ല പോലെ പകിടെടുത്ത് മാറ്റി വെച്ച് ചെസ്സ് കളിയായിരിക്കും. ചിലപ്പോൾ ഷെറിൻ ചെസ്സ് കളിയിൽ വീരത്തിയായിരിക്കും. അങ്ങനെ വീരത്തി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചെസ്സ് കളിക്കായിരിക്കും സാറുമാർ വിളിച്ചുകൊണ്ട് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇവർ പറയുന്ന പോലെ സുനിതയ്ക്ക് അത് തെറ്റുപറ്റി, അത് ചെസ്സ് കളിക്കാണ് പോകണം, അതാകുമ്പോൾ 1.5-2 മണിക്കൂറിൽ കാര്യം തീരുമല്ലോ, അതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജയിലിലും ചെസ്സ് കളി അതിനായിരിക്കും ഇവിടെ. ചുമ്മാ സുനിതയ്ക്ക് തെറ്റിദ്ധരിച്ച് എന്തു പറയുന്നത്.
അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അന്നത്തെ DGP സെൻകുമാറിന് ഈ വിവരങ്ങളെല്ലാം വെച്ചിട്ട് ഞാൻ പരാതി അയക്കേണ്ടായി. അപ്പോൾ സെൻകുമാർ സാർ എനിക്ക് തിരിച്ചൊരു നോട്ടീസ് അയച്ചത് അട്ടക്കുളങ്ങര ജയിലിലെ അന്തേവാസികളെ അപമാനിക്കുന്ന തരത്തിൽ ഞാനൊരു പ്രസ്താവന നടത്തി എൻ്റെ പേരിൽ നടപടി എടുക്കുന്നുണ്ട് സാർ അയച്ചു. അപ്പോൾ ഞാനിനി തിരിച്ച് വിവരാവകാശം വെച്ചു എന്താണെന്ന് വെച്ചാൽ ഷെറിൻ കാരണവർക്ക് ജീവപര്യന്തം ശിക്ഷയോടൊപ്പം തന്നെ 392 എന്നൊരു വകുപ്പ് കൂടി ഉണ്ടായിരുന്നു. അതായത് റോബറി, ഒരു കൊലപാതക റോബറിക്ക് വേണ്ടിയുള്ള കൊലപാതകം എന്ന് പറയുമ്പോൾ അതിൽ പരോൾ 2-3 വർഷത്തേക്ക് കൊണ്ട് തടയുന്നുണ്ട്. കാരണം ആ 392 പ്രകാരം ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കാലയളവ് കഴിഞ്ഞിട്ട് പരോൾ അനുവദിക്കാൻ പാടുള്ളൂ എന്നാണ് ജയിലിൽ പ്രിസൺ റൂൾസിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അതേസമയം ജയിലിൽ ഒരു വർഷത്തിനകം ഷെറിന് പരോൾ അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരോൾ അനുവദിച്ച കാലഘട്ടം തൊട്ട് ഞാൻ വിവരാവകാശം വെച്ചപ്പോൾ സെൻകുമാർ സാറ് എനിക്കെതിരെ നടപടി നിർത്തില്ല. പകരം 2 ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റി. ഷെറിന് ഇല്ലീഗലായിട്ട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. സ്ഥലം മാറ്റുമ്പോൾ DIG Pradeep സാറിനടക്കം ജയിലിലത്തെ ഒന്നോ രണ്ടോ സ്റ്റാഫിനെ ഒഴിച്ചിട്ട് എല്ലാ സ്റ്റാഫിനും സ്ഥലം മാറേണ്ടി വരുമായിരുന്നു, ഒരു താൽക്കാലികമായിട്ട് തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രം. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും വിവരാവകാശം വെച്ചപ്പോൾ സാറിന് അതിന് മറുപടി ഒന്നും തന്നില്ല. പകരം ഷെറിനെ വിയ്യൂർ ജയിലിലേക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്തു. പിന്നെ ഷെറിന് ഇവിടെ വന്നിട്ട് വിയ്യൂർ ജയിലിൽ വന്നിട്ട് ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലിയൊന്നും കൊടുക്കാൻ നടന്നില്ല. ഇവിടെ സെല്ലിൻ്റെ അവിടെ നിന്ന് ഓഫീസിലേക്ക് നടക്കുന്ന ദൂരം, ആ ദൂരത്തേക്ക് വെയിലിൻ്റെ അസ്വസ്ഥത കാരണം അവൾക്ക് അവിടുത്തെ ജയിലിലത്തെ ഡോക്ടർ കൊട എഴുതി കൊടുത്തു, വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വീണ്ടും പരാതി കൊടുത്തു ഞാൻ. എന്നിട്ട് പിന്നെ ഇവിടെ നിന്ന് മാറിയതിന് ശേഷം എനിക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് പത്രത്തിൽ വായിച്ചത് ഷെറിനെ 14 വർഷത്തെ കാലയളവായിട്ട് ജയിലിൽ കിടക്കുന്നത് കൊണ്ട് അഡ്വൈസറി ബോർഡിലത്തെ സരള മേഡം അവരെ വിട്ടയക്കാനുള്ള ഓർഡർ കൊടുത്തിരിക്കുന്നു. പിന്നെന്താ ഗവർണർ ഒപ്പിന് വേണ്ടിയിട്ടുള്ളൊരു കാലതാമസമുള്ളൂ എന്നൊക്കെ. കാരണം അപ്പം വെച്ചാൽ 19-20 വർഷത്തിലേറെയായിട്ട് അവിടെ 5-6ഓളം സ്ത്രീ തടവുകാർ കിടക്കുന്നുണ്ട്. പിന്നെ റിമിഷൻ, ജയിലിൽ നിന്നുള്ള റിമിഷൻ പ്രകാരം ഇറങ്ങാന്ന് പറഞ്ഞാൽ ജയിലിൽ ഇത്തരം പെരുമാറ്റ ദൂഷ്യം ഉണ്ടാകാൻ പാടില്ല, കേസുകളൊന്നും ഉണ്ടാക്കാത്ത പ്രതികൾക്കാണ് ഇറങ്ങാനായിട്ടൊരു മുൻഗണന. അങ്ങനെ വരുമ്പോൾ ഈ 19 വർഷത്തിൽ കൂടുതലായിട്ട് ഒരു ബീതാകുമാരി എന്നിട്ടൊരു പ്രതി അവിടെ കിടക്കുന്നുണ്ട്. അവർ രണ്ട് കണ്ണിന് കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ആ സ്ത്രീ. അപ്പോൾ അവർക്കൊന്നും ജയിലിൽ ഇറങ്ങാനായിട്ട് അവരൊന്നും അഡ്വൈസറി ബോർഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.
സുനിത പറയുന്നത് വെച്ച് നോക്കുമ്പം ഷെറിന് നല്ല ഒന്നാം തരം ലക്ഷറി ജീവിതമാണ് ജയിലിനകത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. എന്തിന് വെയിലടിക്കാതെ കൊട വരേണ്ട, ആരുടെ സെലിബ്രിറ്റി, അമ്മാതിരി രീതിയിലാണ് ഷെറിന് അവിടെ ലക്ഷറി ലൈഫ് ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ 14 വർഷം ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ടു എന്നുള്ളൊരു രീതിയിൽ ജയിലിൽ നിന്ന് പുറത്താക്കാൻ അല്ലെങ്കിൽ പുറത്ത് വിടാനുള്ള ഒരു സെറ്റപ്പിലോട്ട് വന്നിട്ടുണ്ട് ഷെറിന്. അങ്ങനെ വന്നപ്പോഴാണ് സുനിത രംഗത്തിറങ്ങി പ്രതികരിക്കുന്നത്. കാരണം 10-22 വർഷമായിട്ട് കണ്ണിന് കാഴ്ച പോലും ഇല്ലാണ്ട് കിടക്കുന്ന പ്രതികളുണ്ട്. അവർക്ക് വിടുതലില്ലാതെ 10-14 വർഷമായിട്ട് കൊടയും പിടിച്ച് ലക്ഷറി ജീവിതം നയിച്ച് നടക്കുന്ന ഇവൾക്കൊക്കെ വിടുതലോ എന്നുള്ളൊരു ചോദ്യവുമായിട്ടാണ് സുനിത മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ വിഷയമായിരിക്കുകയാണ്. ഇനി ഇതൊരു ചർച്ചാ വിഷയമാവും എനിക്ക് തോന്നുന്നില്ല. ഷെറിൻ പുറത്തിറങ്ങി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയത്തില്ല, ഇനി അത് നമുക്ക് കണ്ടു തന്നെ അറിയാം. പിന്നെ ഇതിനൊക്കെ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ എല്ലാവരും വെള്ളം കുടിക്കേണ്ട അവസ്ഥയിലോട്ട് പോകും. ചിലപ്പോൾ സസ്പെൻഷനിൽ വരെ എത്തി നിൽക്കേണ്ട ഒരു ഗതികേട്ടിലോട്ട് പോകും. എന്തായാലും കൊള്ളാടെ, നല്ല ചെറുകെട്ട് ചെറുകെട്ട് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ജയിലിലൊക്കെ ഇങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇവിടെ ഒന്നും ഇല്ലടെ. ആണുങ്ങൾ ജയിലിൽ എത്തിക്കഴിഞ്ഞാൽ ഇടിയും കൊണ്ട് നൂന്ന് നിവർന്ന് വരും. ജയിലിൽ സത്യം പറഞ്ഞ പ്രതികൾ പോകുന്നത് ശിക്ഷ അനുഭവിക്കാനാണ്, അല്ലാതെ സുഖജീവിതത്തിനല്ല. ഒരു വെക്കേഷൻ അല്ല ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം എല്ലാവരും, എല്ലാ സാറന്മാരും മാഡം മനസ്സിലാക്കിയാൽ കൊള്ളാം.
അപ്പോൾ മാനസാന്തരം വന്നെന്നാണ് ഇപ്പോൾ ഈ ജയിൽ ഉപദേശക സമിതി സരള പറയുന്നത്. എന്ത് മാനസാന്തരം വന്നെന്ന് എനിക്കറിയില്ല. ഇപ്പം നല്ല നടപ്പെന്ന് പറയുമ്പോൾ ജയിലിൽ ഫോൺ ഉപയോഗിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുക, സ്വന്തം വസ്ത്രം വരെ ജയിലിലത്തെ മറ്റു തടവുകാരെ കൊണ്ട് കഴിപ്പിക്കുക, സ്വന്തം പ്ലേറ്റ് കഴിക്കുക, ജയിൽ ഉദ്യോഗസ്ഥരെ കൊണ്ട് അവർ പോക്കറ്റിൽ നിന്ന് പൈസ കൊടുപ്പിച്ചിട്ട് മൂന്നേരം പുറത്തുനിന്നുള്ള ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയാണ് നല്ല നടപ്പെന്ന് വെച്ചാൽ വളരെ കുറച്ച് പേരാണ് അഡ്വൈസറി ബോർഡിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഷെറിൻ ഇറങ്ങുന്നതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല, ഷെറിൻ ഇറങ്ങിക്കോട്ടെ. പക്ഷേ ഷെറിൻ ഇറങ്ങുന്നതോടൊപ്പം ആ മറ്റേ 29-20 വർഷത്തോളമായിട്ട് കിടക്കുന്ന മറ്റ് ആ സ്ത്രീകളെയും കൂടി ഇറക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ വർഗീസ് വധക്കേസിൽ ലക്ഷ്മണനെ ഇറക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കുലർ ഉണ്ടാക്കിയിരുന്നു, 5 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്മണയും കൂടി ഇറങ്ങിപ്പോയി. അതേപോലെ പിന്നെ അതിന് ശേഷം ആ സർക്കുലർ പിന്നീട് ആരും ഇറങ്ങി കണ്ടിട്ടില്ല. അതേപോലെ ഇതിലിപ്പോൾ ഷെറിനെ മാത്രം ഇറക്കാനായിട്ട് മന്ത്രിസഭാ യോഗം കൂടി ഇതിൽ പാർട്ടീനൊന്നും ഞാൻ ഇടപെടുത്തില്ല. കാരണം പാർട്ടി അറിഞ്ഞിട്ടായിരിക്കില്ല ഇത്തരം തെണ്ടിത്തരമൊക്കെ നടക്കുന്നത്. പാർട്ടിയിലുള്ള വ്യക്തിപരമായ ചിലരുമായിട്ടുള്ള അടുപ്പം മുഖേനയാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടായെന്ന് വിശ്വസിക്കുന്നത്.
ഈ ഷെറിൻ അവിടെ ഉന്നത ഉദ്യോഗസ്ഥരെ എല്ലാമായിട്ട്
ഉദ്യോഗസ്ഥരെല്ലാവരായിട്ടില്ല, DG Pradeep സാറായിട്ട് അവർക്ക് വഴിവിട്ടപ്പോൾ എന്തായാലും ഉണ്ടായിരുന്നു. കാരണം ഷെറിൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഈ മൊബൈൽ ഫോൺ ഇഷ്യൂവിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞത്, സുനിത നീ എൻ്റെ പേരിൽ പരാതി ഇഷ്യൂ ആക്കരുത്, ഇതിന്ന് പിന്മാറണം, എന്നെ ജയിലിൽ നിറക്കാൻ സഹായിക്കാം, എനിക്ക് സാമ്പത്തിക സഹായം നൽകാം. കാരണം ഷെറിൻ പ്രദീപ് സാറായിട്ട് വളരെ അടുപ്പത്തിലാണ്, ശാരീരിക ബന്ധത്തിൽ വളരെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പ്രദീപ് സാറ് ഒരു പ്രശ്നം ഷെറിൻ ഉണ്ടാക്കില്ല, എന്നോട് പിന്തിരിയാനും ഷെറിൻ അത് അക്കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഷെറിൻ എനിക്ക് എന്ത് ഹെൽപ്പും ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതാണ്.
ഷെറിൻ ആ രീതിക്ക് വളർന്നാടെ. സുനിതയ്ക്ക് എന്ത് ഹെൽപ്പും ചെയ്യാം എന്നുള്ള രീതിയിൽ ഷെറിൻ വളർന്നെങ്കിൽ അത് വേറെ ലെവല് വളർച്ച തന്നെ ആയിരിക്കും ഇവിടെ. അല്ലാണ്ട് എനിക്കിതിലൊന്നും പറയാനില്ല. അമ്മാതിരി ലെവലിൽ ഷെറിൻ വളർന്നിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ഞാനൊരു കാര്യം പറയാം, ഈ കുറ്റവാളികളായിട്ട് അകത്ത് കൊണ്ടിട്ടവരെ പിന്നെ ഒരു വിടുതൽ കൊടുക്കണമെന്നത് ഞാൻ പറയത്തില്ല. പ്രത്യേകിച്ച് നല്ല ഒന്നാം തരം ക്രൈമൊക്കെ ഈ കഷായം ഗ്രീഷ്മ പോലെ ഉള്ള നാറികൾ ചെയ്ത പരിപാടികൾ പോലത്തെ പരിപാടികൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലും പിന്നെ ഒരു വിടുതൽ ഉണ്ടാവരുതെന്നാണ് ഞാൻ പറയുന്നത്. എനിക്കതിൽ പേഴ്സണലി അങ്ങോട്ട് താല്പര്യമുള്ളൊരു കേസുമല്ല. ഇവൾ ഈ കഷായം ഗ്രീഷ്മയൊക്കെ നാളെ ഒരു കാലത്ത് ഇതുപോലെ വിടുതലായിട്ടും സെറ്റപ്പായിട്ടൊക്കെ പുറത്തു പോയി കഴിഞ്ഞാൽ ഏത് നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഇവളൊക്കെയും ജയിലിൽ പോയിട്ട് ഇതുപോലത്തെ നാറിയ പരിപാടിയൊക്കെ കാണിക്കും. അവിടെയുള്ള സാറന്മാരൊക്കെ ഒന്ന് കണ്ണിറുക്കി കാണിച്ച് വളച്ച് കുപ്പിയിലാക്കി കയ്യിലെടുത്ത് ഇതുപോലെ ലക്ഷറി ജീവിതം നയിക്കാനുള്ള എല്ലാ സാധ്യതയും കൂടുതലാണ്. അങ്ങനെയുള്ള റൂമേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്കറിയത്തില്ലടേ, ഈ സ്ത്രീകളുടെ ജയിലിലോട്ട് സ്ത്രീകളായിട്ടുള്ള ഡ്യൂട്ടിക്കുള്ള ആൾക്കാരൊക്കെ നിന്നാൽ മതിയായിരിക്കും. അല്ലാണ്ടുള്ളവരെ വലിച്ചു കയറ്റാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുള്ള ന്യൂസ് ഞാനൊന്ന് കൊടുക്കാം.
സുനിതയ്ക്ക് എങ്ങനെയാണ് ജയിലിൽ നിന്ന് ഇങ്ങനെ ഒരു പരാതി നൽകാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് പിന്നീട് നടന്ന അന്വേഷണം. അതല്ലാതെ അവർ നൽകിയ പരാതിയുടെ മെറിറ്റ് എന്ത് എന്നുള്ളതായിരുന്നില്ല അന്ന് അന്വേഷണം ഉണ്ടായിരുന്നത്. ഒടുവിൽ ഇതെല്ലാം വിവാദമായ ഒരു സാഹചര്യത്തിലാണ് പിന്നീട് ഇത് സംബന്ധിച്ചൊരു പ്രാഥമികമായ അന്വേഷണം എന്നുള്ള രീതിക്ക് രണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുന്നത്. ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെയാണെന്ന് നടപടി ഉണ്ടായിരുന്നത്. പക്ഷേ യാതൊരു വിധത്തിലും പിന്നീട് അതിൽ ഒരു നടപടിയും ഉണ്ടായില്ല. മാത്രമല്ല, അട്ടക്കുളങ്ങര ജയിലിലുണ്ടായിരുന്ന മറ്റ് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ ഒന്നും തന്നെ അവിടെ നടപടി ഉണ്ടായില്ല. രണ്ടു പേർക്ക് മാത്രം എതിരെ നടപടിയെടുത്ത് ആ ഒരു നടപടിയിൽ നിന്ന്, അല്ലെങ്കിൽ വലിയ തലത്തിലുള്ള ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടിയിൽ നിന്ന് പലരെയും രക്ഷിക്കുകയായിരുന്നു അവിടെ ഉണ്ടായിരുന്നതെന്നാണ് ഈ സുനിത പറയുന്നത്.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇത് വലിയ സംഭവമായിട്ടൊന്നും പോകാൻ പോകുന്നില്ല. ഇത് 2 ദിവസം കഴിയുമ്പോൾ എല്ലാം തുടഞ്ഞ് മാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് ഉരിഞ്ഞങ്ങ് പോകും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണക്കാരൊന്ന് ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും കാര്യമുണ്ട്. എല്ലാവരും കുറ്റവാളികൾ തന്നെയാണ്, എല്ലാവരും ശിക്ഷ അനുഭവിക്കണം. അല്ലാണ്ട് അവിടെ പോയിട്ട് ഇതുപോലെ തിന്നും കുടിച്ചും തൂർത്തടിച്ചും ലിപ്സ്റ്റിക്കും ഇട്ട് സൗന്ദര്യം വരുത്തി ഇതുപോലെ ഓരോ ഏമാമാർക്ക് കൂടെ ആ പരിപാടിക്കൊക്കെ ആണെങ്കിൽ അവരവിടെ സുഖജീവിതം നയിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സുനിത പറയുന്നതിൽ വാസ്തവമുണ്ടെങ്കിൽ വളരെ നാറിയ പരിപാടിയാണ് ആ ജയിലിൽ നടന്നിട്ടുള്ളതും നടക്കുന്നതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇങ്ങനത്തെ നാറിയ പരിപാടികളുണ്ടെങ്കിൽ അത് പുറത്ത് വരെ തന്നെ ചെയ്യണം, പുറത്ത് കൊണ്ടുവരണം. പുറത്ത് കൊണ്ടുവന്ന് ഇത് സാധാരണക്കാരായ ജനങ്ങൾ അറിയണം, ഇത്തരം നാറിയ പരിപാടികളും അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ടല്ലോ എന്ന്. ഇതിപ്പം ജയില് ആണാടെ വേറെ വല്ല പരിപാടി നടത്തുന്ന സ്ഥലമാണോടെ എന്നുള്ളൊരു ചോദ്യം സാധാരണക്കാരായ ജനങ്ങൾ ചോദിക്കും. എന്തായാലും സുനിത പറയുന്നതിൽ വാസ്തവമുണ്ടെങ്കിൽ യാ മോനെ വേറെ ലെവല് ജയിലാണ് ജയിൽ. ഇതാണ് ജയിൽ, സൂപ്പർ ജയിൽ. നല്ല ഒന്നാം തരം പരിപാടികളാണ് നടക്കുന്നത്. എന്തുവാടാ ഇതൊക്കെ? എന്തുവാ ഇത്? എന്തുവാ കാണുന്നത്? എന്തുവാ കേൾക്കുന്നത്? ഇങ്ങനെയൊക്കെയാണോ ഇത് ജയിൽ? ഇതാണോ ജയിൽ? ഇത് ശരിയാണോ? ഇത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്നില്ല. നാളെ കഷായം ഗ്രീഷ്മ ഉൾപ്പെടുന്നവൾ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടി കന്നം തിരുവളം കാണിച്ച് സുഖജീവിതം നയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൾ ഈ ശിക്ഷ എന്ന് പറഞ്ഞ് അനുഭവിക്കാൻ പോയതിൽ എന്തർത്ഥം ഇരിക്കുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ലേ, കൂടുതലൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്.